ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യം തന്നെ വരുന്നത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസാണ് കേട്ടോ. ഒരു കട്ടിങ്ങിന് ഇരുപത്തഞ്ച് രൂപയായിരിക്കും റേറ്റ്. റെഡ് ആൻഡ് വൈറ്റും ഉണ്ട് കേട്ടോ. അതും നമുക്ക് ഇരുപത്തഞ്ച് രൂപയിൽ തന്നെയായിരിക്കും റേറ്റ് വരുന്നത്. മൾട്ടി പെറ്റൽ ബോൾസ് നമുക്ക് റേറ്റ് വരുന്നത് ഒരു കട്ടിങ് ഇരുപത്തഞ്ച് രൂപ. അഞ്ച് കളറ് നമുക്ക് മൾട്ടി പെറ്റൽ ബോൾസത്തിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നാടൻ ബോൾസ്.
ഇനി അടുത്ത് വരുന്നത് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ് ആണ് കേട്ടോ. നാടൻ ബോൾസിൻ്റെ കട്ടിങ് ഒരു കട്ടിങ്ങിന് നമുക്ക് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മൾ ഇങ്ങനെ വീഡിയോ അല്ലാതെ ഇതുപോലെ ഒന്നുകൂടെ ഫോട്ടോയായിട്ടും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കട്ടിങ്ങിന് നമുക്ക് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഒരു കളറിൻ്റെ ഒരു കട്ടിങ്ങാണ് കേട്ടോ വരുന്നത്. ബോൾസം മാത്രമല്ല, നമ്മുടെ കയ്യിൽ കുറച്ചധികം കോളിയാസിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതും വാങ്ങുന്നവർക്ക് വാങ്ങാവുന്നതാണ്. അതും കോംബോ ഒന്നും അല്ല കേട്ടോ. അത് നമുക്ക് കട്ടിങ് ഒരു കട്ടിങ്ങിന് നമുക്ക് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കട്ടിങ്ങുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ തന്നെ വേണം വാട്സപ്പ് മെസ്സേജ് അയക്കാനായിട്ട്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന കളേഴ്സ്. നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളുടെ കട്ടിങ് തന്നെയാണ് വരുന്നത്. ഇതൊക്കെ ആണ് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വരുന്നത് കേട്ടോ. പിന്നെ നാടൻ ബോൾസും അതിൻ്റെ സീഡും ഉണ്ടാകും. നമ്മൾ ഒറ്റ തവണ വാങ്ങി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സീഡ് വീണിട്ട് അടുത്ത ഇതിൽ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് പിന്നെ കിളുത്തും വരും കേട്ടോ. ഇനി ഇപ്പോൾ നമുക്ക് വന്നിരുന്നത് നമ്മുടെ കോളിയാസാണ്. കോളിയാസ് ഏതൊക്കെ കളേഴ്സാണ് വീഡിയോയിൽ ഇതുപോലെ ഓരോന്നും പിക്ചറായിട്ട് തന്നെ കാണിച്ച് പോകുന്നുണ്ട്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും കോളിയാസിന് നമുക്ക് വരുന്നത് കേട്ടോ. കോളിയാസ് കൂടാതെ കുറച്ച് വിഗോണിയാസും വരുന്നുണ്ട്, പോട്ടഡ് പ്ലാന്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കോളിയാസിന് ശേഷം നമ്മൾ കാണിക്കുന്നതായിരിക്കും. കോളിയാസിൽ സീഡ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ സീഡ് വീണിട്ടും കുഞ്ഞു തൈ ഉണ്ടായതായിട്ട് നമ്മുടെ കയ്യിൽ കാണാറില്ല. പക്ഷേ കോളിയാസിൻ്റെയൊക്കെ സീഡ് കണ്ടിട്ടുണ്ട് ഞാൻ. പൂവുണ്ടാകുമല്ലോ, പക്ഷേ കോളിയാസിലൊക്കെ പൊതുവേ നമ്മൾ പൂവുണ്ടാകാനായിട്ട് നിർത്താറില്ലല്ലോ. കാരണം പൂ വന്നു കഴിയുമ്പോൾ പ്ലാന്റ് പെട്ടെന്ന് ചിലപ്പോൾ ഡാമേജ് ആവും, പെട്ടെന്ന് അതങ്ങ് ഉണങ്ങി ആ ഒരു രീതിയിലേക്ക് വരും. പക്ഷേ പൂവുണ്ടായി കഴിഞ്ഞാൽ അതിൽ വിത്ത് ഉണ്ടാകുന്നുണ്ട്. കുഞ്ഞി എനിക്ക് തോന്നുന്നു ചെറിയ ചീരയുടെയൊക്കെ അരി പോലെ നമ്മുടെ പെറ്റൂണിയുടെയൊക്കെ വിത്ത് പോലത്തെ ആണോ എന്ന് സംശയമുണ്ട് കേട്ടോ. പൂവുണ്ടായി നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ അതിൽ നിന്ന് വിത്തുണ്ടോ എന്നൊക്കെ ഇപ്പോഴല്ലേ അറിയണേ വിത്തൊക്കെ ഉണ്ടെന്ന്. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ കോളിയാസ് ഇല്ലാതായി. പണ്ടൊക്കെ വീട്ടിൽ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അന്ന് ഇതിനൊക്കെ വേറെ പേരാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, തിരുഹൃദയ ചെടി എന്നൊക്കെ ആയിരുന്നു കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. അന്ന് കൂടുതലുണ്ടായിരുന്നൊരു റെഡും യെല്ലോയും കൂടെ ഒക്കെ കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോഴല്ലേ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴല്ലേ ഇങ്ങനെ പല പല കളേഴ്സ് ഓരോ പ്ലാന്റിൽ എത്ര വെറൈറ്റീസൊക്കെയാണല്ലേ വരുന്നത്. അപ്പോൾ കോളിയാസിൻ്റെ കുറച്ചധികം കളക്ഷന് ഇതാ ഈ ഒരു ഒറ്റ വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കോളിയാസൊക്കെ മാത്രമായിട്ട് കളക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കാരണം അതൊക്കെ നല്ല ബുഷിയായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിന്നോളൂ. അതുകൊണ്ട് തന്നെ ദേ ഇതുപോലെ പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞ് അതൊക്കെ നിന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ അതിനുള്ളിൽ എന്തായാലും വിത്താവുന്നത്. അപ്പോൾ ഇനി ദേ വിഗോണിയാസ് ഉണ്ട്. വിഗോണിയ ഇത് നമുക്ക് അൻപത് രൂപയായിരിക്കും റോട്ടഡ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു റോട്ടഡ് പ്ലാന്റുകളൊക്കെ അൻപത് രൂപ പ്ലാന്റ് സൈസ് അനുസരിച്ചിട്ടുള്ള റേറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ ഓർഡർ ചെയ്ത് വേണേ മെസ്സേജ് അയക്കാനായിട്ട്. ഇത് കട്ടിങ് അല്ല റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബോ കാശിത്തുമ്പയുടെയും ബോൾസ് അല്ല കാശിത്തുമ്പയും ബോൾസും ഉള്ളതും നമ്മുടെ വാടാമല്ലിയുടെ സീഡ് അവൈലബിൾ ആണ്. ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
ഇനി നമുക്ക് അടുത്ത് നമ്മുടെ അലന പത്ത് മണിയുടെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. രണ്ട് കളറ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. രണ്ട് കളറിന് അറുപത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അലന നല്ല കുഞ്ഞി കുഞ്ഞു കുഞ്ഞി ഇലയായിട്ട് വരുന്ന ഈ ഒരു വെറൈറ്റി. അതുപോലെ നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് അതും ഇരുപത് രൂപയായിരിക്കും റേറ്റ് വരിക.